മോനെ മോനെ, എടാ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താണമ്മേ? ഏ?
അമ്മുന് പനിയാണ്.
അയ്യോ.
ആ നീ അപ്പേ അവിടെ ചെന്ന് പിള്ളേരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വാ.
ആ, ഞാൻ പോവാമേ.
അല്ലെങ്കിൽ പിന്നെ പിള്ളേരുടെ കാര്യം നോക്കണം, അവൾക്ക് റെസ്റ്റ് കിട്ടൂല. നീ ചെല്ലി.
ആ.
പിന്നെ പോകുമ്പോ ഇത്തിരി ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിടും പോട്ടാ, ആപ്പിളൊക്കെ മേടിച്ചിടുമ്പോ ഞാനേ അച്ചാറ് എടുത്തു തരാം, കുപ്പിയിലാക്കി തരാം, അതുകൊണ്ടേ കൊടുക്ക്.
ഉം.
അപ്പൊ അവൾക്ക് കഞ്ഞി കുടിക്കാലാ.
കല്യാണം കഴിഞ്ഞ് പോയിട്ടും അമ്മക്ക് ഇപ്പോഴും സ്നേഹം മോളോട് തന്നെയാണല്ലേ?
നീ എന്തു വർത്താനോട് പറയണത്? എനിക്കേ രണ്ട് മക്കളും ഒരുപോലെ തന്നെയാണ്.
ഉം.
നീ ഇപ്പൊ ആശുപത്രി കിടന്ന സമയത്ത് നിന്നെ നോക്കാൻ നിന്നത് ആരാണ്?
അതമ്മേണെന്ന്.
ആ പിന്നെ എന്റെ രണ്ട് മക്കളെ ഞാൻ ഒരുപോലെയാണ് കണ്ടേക്കണത്. വെറുതെ വേണ്ടാത്തതൊന്നും പറയല്ലേ കേട്ടോ.
ഞാൻ ചുമ്മാ പറഞ്ഞതാണ് എന്റെ പൊന്നെ. ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞില്ലേ? ദേഷ്യം വരുമ്പോ അമ്മനെ കാണാൻ നല്ല ഭംഗിയാണ്.
ഒന്ന് പോടാ.
എന്നാ ശരി, റെഡി ആവട്ടെ.
ആ വേഗം ചെല്ല്.
നമുക്കിപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
നല്ലോണം ശ്രദ്ധിക്കണോട്ടാ. ഇപ്പൊ തലകറക്കമൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല, തലകറക്കമൊന്നുമില്ല.
ഉം.
അല്ല, മോക്കമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പ ഒരു 2 ദിവസം കൂടി വന്ന് നിക്കായിരുന്നില്ലേ?
എന്റെ പൊന്നമ്മേ, ആ പിള്ളേരെ കിട്ടോണ്ട് ഞാൻ എങ്ങനെ വരാനാണ്? ആ അതുമല്ല, നാത്തൂനും അമ്മേനെ എന്ത് പൊന്നു പോലെയാണ് നോക്കിയത്. പിന്നെ എല്ലാരും കൂടെ അവിടെ നിന്നിട്ട് എന്താ കാര്യം?
എന്റെ മോളെ, ഇവളവിടെ കിടന്ന് കഷ്ടപ്പെടരുന്ന്. അവിടെ ഓടണം ഇവിടെ ഓടണം, ഒരു പോളെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. നീ ഒരിടക്ക് വന്ന് നിൽക്കുന്നെങ്കിൽ അവക്ക് റെസ്റ്റ് കിട്ടൂലെന്നാ.
അമ്മേ, നാത്തൂനും അമ്മേനെ അല്ല എല്ലാവരെയും നല്ലോണം നോക്കൂന്ന് എനിക്കറിയാം. ആ കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പാണ്. പിന്നെ ഞാൻ എന്തിനാണ് അങ്ങനെയൊക്കെ? അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? എനിക്ക് വരാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ വരില്ലായിരുന്നോ?
ദേ ഇവിടെ പിള്ളേരെന്ത് പിള്ളേരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് അവൾ ഹോസ്പിറ്റലിൽ വന്ന് നിന്നത്. നീ ഒന്നില്ലെങ്കിലും ഇവിടെ വന്ന് നിന്നാ മതിയായിരുന്നല്ല. അപ്പൊ നിന്റെ പിള്ളേരുണ്ടാവും, ഇവളുടെ പിള്ളേരെ നോക്കായിരുന്നില്ലേ?
ഈ നാല് പിള്ളേരെയും കൂടെ ഞാനാ? അമ്മ എന്ത് വർത്താനമാണ് ഈ പറയണത്? നമുക്ക് എന്താണ് എന്താ ഞാൻ നോക്കാത്ത പോലെയൊക്കെ ഒരു വർത്താനം.
എന്റെ മോളെ, അമ്മ പറഞ്ഞെന്നുള്ളൂ, അല്ലാതെ മോളെ കുറ്റപ്പെടുത്താനാ ഒന്നും പറഞ്ഞതല്ല. മോളൊന്ന് ഹോസ്പിറ്റലിൽ വന്നിരുന്നെങ്കിൽ ഇവക്ക് നല്ലൊരു റെസ്റ്റ് കിട്ടാന്. ഇവിടെ ഒറ്റക്കല്ല അവിടെ എല്ലാ കാര്യവും ചെയ്തത്. അവനാണെങ്കിലാ ജോലിക്ക് പോകും, പിന്നെ വൈകുന്നേരം ആണെങ്കിലാ വന്ന് നിൽക്കുകയുമില്ല. അവന് ഉറക്കം ശരിയാവൂല എന്ന് പറഞ്ഞോണ്ടും അവൻ ഇവിടെയാണ് നിന്നത്. ഇവിടെ ഒറ്റക്കാണ് ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത്.
അമ്മക്കിനി എന്താണ് ആശുപത്രി പോകേണ്ടത്?
ഇനി എന്നാണ് മോളെ പോണ്ടത്?
ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോയാ മതി. ആ, അതന്നേരം ചേട്ടൻ കൊണ്ടക്കോളൂല്ലോ. ഇനിയിപ്പൊ ഞാൻ വരണോന്നില്ലല്ലോ, ചേട്ടൻ്റെ കൂടെ പോകുമ്പോ.
ആ അവൻ കൊണ്ടുപോയിക്കോളും.
അല്ല, ചേട്ടത്തിയപ്പ ഇത്രയും ദിവസം ലീവ് എടുത്താ?
ആ ഞാൻ ലീവായിരുന്നു.
ആ ആ ഇത്രയും ദിവസം കിട്ടിയാപ്പാ?
ആ കിട്ടിയായിരുന്നു. ഇനിയിപ്പൊ നാളെ കേറണം.
ആ, അയ്യോ, നാളെ കേറി കഴിഞ്ഞപ്പ അമ്മറ്റൊക്കാവല്ലോ ഇവിടെ.
അതിനിപ്പോ എന്താണ്, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. എന്റെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോ ഒറ്റക്കെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഇവിടെ എത്ര ദിവസമായി ലീവ് എടുക്കണത്? ഇനിയും പോയി കഴിഞ്ഞാലേ അവളുടെ ജോലി പോവൂലേ? അവള് പോയിക്കോട്ടെ. അതുമല്ല, അവൾ ഇവിടുത്തെ എല്ലാ കാര്യവും ചെയ്തു വെച്ചിട്ടാണ് പോവാറ്. സമയാസമയം എനിക്കെടുത്ത് കഴിച്ചാ മതി. പിന്നെ എനിക്കെന്താണ്, അവൾ പോട്ടെ.
ആ, എന്തായാലും ഇത്രയും ദിവസം ലീവ് എടുത്തല്ല, അത് തന്നെ വലിയ കാര്യം. എന്റെ ഓഫീസിലായിരുന്നു വെച്ചെങ്കിൽ ഇത്രയും ദിവസം ലീവ് ഒന്നും തരികയില്ലായിരുന്നു.
അല്ല, മോള് വന്നിട്ടൊന്നും കഴിച്ചില്ലല്ല. ഇനിയിപ്പൊ എന്തായാലും ചോറിനാനുള്ള സമയം. മോളെ ചോറ് വിളമ്പ്.
ആ വാന്ന്.
ഓ സമയം പോകണ്ട, ഇവിടെ എന്തെടുക്കാണ്? അച്ചുവേ ഒന്ന് വായി നടക്ക്, സമയം പോണ്.
ആ
നീ എന്തെടുക്കായിരുന്നു?
അമ്മക്ക് ഭക്ഷണം കൊടുക്കണേരുന്ന്.
ആ നമ്മടെ കാര്യം പറഞ്ഞപ്പോഴാണ് ദേ നീ ഇന്ന് ലീവ് എടുത്തോട്ടാ. ഇന്നാണ് നമ്മളെ ഡോക്ടറെ കാണിക്കാൻ പോണ്ട ദിവസം.
അയ്യോ, ലീവ് എടുക്കാനാ? ചേട്ടാ ഒരാഴ്ച ഞാൻ ലീവ് എടുത്തില്ലേ, ഇനി അവര് ലീവ് തരില്ല.
നീ ലീവ് എടുത്തേ പറ്റും. പിന്നെ ഞാൻ എന്ത്, ഞാൻ ലീവ് എടുക്കോ?
ആ ചേട്ടൻ ലീവ് എടുക്ക്.
ഞാനെങ്ങനെ എടുക്കാൻ? എനിക്കിത് 3 സൈറ്റിൽ പോണെന്ന്.
ഇപ്പൊ എന്താ ചെയ്യാ?
അതാണ് പറഞ്ഞത് ലീവ് എടുക്കാൻ.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വൈകിട്ട് പോവാ.
3 സൈറ്റിൽ പോയി അങ്ങനെ ഞാൻ വരാൻ വൈകിയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
എങ്കിൽ നമുക്ക് നാളെ പോയാലാ?
നാളെ എന്റെ അച്ഛൻ നിനക്ക് എങ്ങനെ പറയാൻ തോന്നി?
ആ
നമ്മുടെ മരുന്നൊക്കെ മുടങ്ങൂല നാളൊക്കെ ആവുമ്പോ. അവിടെ നീ ലീവ് എടുത്തേ, ലീവ് എടുത്തേ പറ്റൂ.
അവര് തരില്ല ഏട്ടാ.
തരൂലെങ്കി വേണ്ട, ആ ജോലി അങ്ങ് പോട്ടെ അങ്ങാട്. അതിപ്പോ എന്താ കുഴപ്പം? എനിക്ക് എന്തായാലും ജോലിയുണ്ട്, നിനക്ക് ജോലി ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ നിനക്ക് ജോലി ഇല്ലാണ്ട് വീട്ടിലിരിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യമൊക്കെ നിനക്ക് നല്ല ഭംഗിയായിട്ട് നോക്കാനും പറ്റും. അപ്പൊ നീ ലീവ് ചോദിച്ചോ.
ചേട്ടാ പറ്റില്ല ഏട്ടാ, അതുകൊണ്ടല്ലേ.
പിന്നെ എന്ത് ചെയ്യുമെന്ന് പറ. നാളൊക്കെ മാറ്റി വെക്കാൻ പറ്റുമോ? ഇല്ലല്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ ഹാഫ് ഡേ ലീവ് എടുക്ക്. അതാവുമ്പോ പിന്നെ കുഴപ്പമില്ല, ഉച്ചയ്ക്ക് ശേഷം നിനക്ക് കയറാല്ല. നീ കയ്യോടെ വിളിച്ച് ഞാൻ ഓഫീസിൽ വിളിച്ച് പറ. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വിളിച്ച് ബുക്കും കൂടി ചെയ്യണോട്ടാ. ഞാൻ ശരി, ഞാൻ ഇറങ്ങണ്.
ശോ, എന്താ ചെയ്യാ? ഇനി അവരോട് വിളിച്ചു പറഞ്ഞ അവര് ലീവും തരില്ല, വഴക്കും പറയും. ശോ, അമ്മൂനെ വിളിച്ചാലാ, അതായിരിക്കും നല്ലത്. ആ ഹലോ അമ്മു.
ആ ഹലോ, എന്തായി രാവിലെ തന്നെ?
അതേ വേറൊന്നല്ല, അമ്മനെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ദിവസമാണേ.
ആ
ആ അപ്പൊ അമ്മ ഒന്ന് വരുമെന്ന്.
അയ്യോ, എനിക്ക് വരാൻ പറ്റില്ല ചേച്ചി. ഞാൻ കഴിഞ്ഞ ഇപ്പൊ 3 ദിവസം ലീവല്ലായിരുന്നാ ടൂർ പോകാനായിട്ട്. ലീവ് എടുത്തിട്ട് പിന്നെ ഇനി അവര് തരില്ല.
ഷോ അമ്മ, എനിക്ക് വിളിച്ച ലീവ് കിട്ടില്ല, അതുകൊണ്ടാണ്. ഷോ
ആ ചേട്ടൻ എന്ത് പറഞ്ഞേ?
ചേട്ടൻ എന്നോട് ഹാഫ് ഡേ എടുക്കാനാണ് പറഞ്ഞത്.
ആ എന്നാ ഹാഫ് ഡേ എടുത്തൂടെ?
അയ്യോ അമ്മ, വന്നാ ഉപകാരമായിരുന്നു അമ്മോ.
അയ്യോ, എനിക്കൊന്നും വരാൻ പറ്റൂല. എന്താന്നറിയോ, പിള്ളേരൊക്കെ വിട്ടിട്ട് എനിക്കിനിപ്പോ പോവുകയും വേണം. 3 ദിവസം ഓൾറെഡി എടുത്താലും എന്തായാലും എന്തായാലും വരാൻ പറ്റില്ല. എന്തായാലും തിരക്കാണ്, ഞാൻ വെക്കട്ടെ ട്ടാ.
ചേട്ടാ, അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അമ്മക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കണാണ്. മിക്കവാറും എന്തായാലും അഡ്മിറ്റ് ആവും. ഞാൻ 2 ദിവസം വീട്ടിൽ പോയി നിന്നോട്ടെ.
നീ വീട്ടിൽ പോയി ഇന്നലെ എങ്ങനെ ശരിയാവണത്? ഇവിടെ അമ്മടെ കാര്യം ഇപ്പൊ ആര് നോക്കും?
ഷോ
അമ്മക്കാർ 2 ദിവസം തലവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയണ. പിള്ളേരെ ഇതിന് കുഴപ്പമില്ല, എങ്ങനെ പിള്ളേരെ 2 ദിവസം ക്ലാസ് പോയിന്നാലും കുഴപ്പമില്ല. പക്ഷെ അമ്മടെ കാര്യം എന്ത് ചെയ്യും? നിന്റെ ചേട്ടന്റെ ഭാര്യയില്ലേ, അവര് നോക്കിക്കോളും. നീ വേറെ ഒരു കാര്യം ചെയ്യും, പോയി അമ്മനെ കണ്ടിട്ട് ഇങ്ങനെ പോരെ. നിക്കാനൊന്നും നിക്കണ്ട കേട്ടാ, പെട്ടെന്ന് പോയി കണ്ടിട്ട് വേണമെങ്കിൽ പോരെ. അല്ലാണ്ട് നിക്കണ നടക്കൂല.
എന്തിനാണ് ഏട്ടാ, അച്ഛനോട് ഒറ്റക്കല്ലേ ഉള്ളൂ. ഞാനും കൂടി ചെന്നാല് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കായിരുന്നു.
നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവൂലേ?
അതേ, നിന്റെ ചേട്ടന്റെ ഭാര്യ നോക്കിക്കോളും. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലല്ലേ നിന്റെ ഡ്യൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കാന്നുള്ളതാണ്. അല്ലാണ്ട് നിന്റെ അച്ഛന്റെ കാര്യങ്ങൾ നോക്കാനല്ല. നിന്റെ അച്ഛന്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കാനാണ് നിന്റെ ചേട്ടൻ കല്യാണം കഴിച്ചിട്ട് പിന്നെ കൂടെ നിർത്തിയാണത്. അവര് നോക്കിക്കോളും.
എന്നാലും ഏട്ടാ.
ദേച്ചു, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ കേട്ടാ. പോകണ്ടെന്ന് പറഞ്ഞപ്പോ നിക്കണേ നടക്കൂല. ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം നമുക്ക് എന്റെ ജോലി കൂടി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് രണ്ടു കൂടി പോയി കാണാം. അന്റെ ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് പോരുകയും ചെയ്യും, അല്ലാണ്ട് നിൽക്കൂല. നീ എന്തൊക്കെ കിടന്ന് കരഞ്ഞ് കാര്യം പിടിച്ചാലും നടക്കൂല അത്. അതല്ലേ? നീ പോയി ചോറ് എടുത്തു, ഞാൻ പോട്ടെ, സമയം എടുത്തു. ചെല്ലേ, ഇനി ഇവിടെ നിക്കണ്ട, നടക്കൂല. പിന്നെ ഉള്ള നമുക്ക് പാടില്ല അങ്ങനെ അതുകൊണ്ട് ചേട്ടനെ വരി വയ്ക്കോളൂ.
ചേട്ടത്തി,
ആ അമ്മ എന്താണ് ഈ സമയത്ത്?
അമ്മ എന്താണ് എന്നെ അത്യാവശ്യമായിട്ട് വന്നോന്നൊക്കെ പറഞ്ഞു വിളിച്ചത്?
ആവോ, എനിക്കറിയില്ലല്ലോ.
വല്ല വയ്യായികയുണ്ടോ?
2 ദിവസം മുമ്പ് തലകറക്കമുണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആണോ? അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞ വിളിച്ചാണ്.
അതെല്ലേ?
എന്താണാവോ? അമ്മേ, അമ്മക്ക് എന്ത് പറ്റി? അമ്മ എന്താണ് അത്യാവശ്യമായിട്ട് വന്നോന്നൊക്കെ പറഞ്ഞ വിളിച്ചത്?
ഞാനേ അവനെ വിളിച്ചിട്ടുണ്ട്, നിന്റെ ചേട്ടനാ. അവനും കൂടി വരട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
എന്നാലും എന്താ കാര്യമെന്ന് പറഞ്ഞൂടെ?
അവൻ വരട്ടെ എന്ന് എനിക്ക് രണ്ടുപേരോടും കൂടി പറയാനുള്ളതാണ്. അവൻ വരട്ടെ, എന്നിട്ട് സംസാരിക്കാം.
അമ്മേ, എന്താണ്, എന്തുറ്റി അമ്മ ഇന്നലെ പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
ആവേട്ടാ, എനിക്കറിഞ്ഞൂടാ. എന്നെ എന്തോ അത്യാവശ്യമാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിട്ട് വേഗം ഉണ്ടായിരിപ്പുണ്ട്. എന്താ കാര്യമാവോ?
നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അവൻ വന്നിട്ട് കാര്യം പറയാന്ന്. അവൻ വന്ന് ഇനി ഞാൻ കാര്യം പറയാ. നീ എന്താണ് ഇവളെ ഇവളുടെ വീട്ടിലേക്ക് വിടാത്തത്? ഇവളുടെ അമ്മക്ക് പാടില്ലാതിരിക്കല്ലേ, ഹോസ്പിറ്റലിലല്ലേ?
എന്റെ അമ്മേ, ഞാനതിന് ഇവിടെ വിടൂലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞതാണ് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതെന്താണ് നീ അവളോട് ഹോസ്പിറ്റലിൽ പോയി നിക്കണ്ടെന്ന് പറഞ്ഞത്? അവളുടെ അച്ഛനമ്മക്ക് പാടില്ലാതൊക്കെ വരുമ്പളേ ഇവളല്ലേ പോയി നോക്കണ്ടത്.
എന്റെ അമ്മേ, ഇവള് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവണത്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കും? അമ്മക്ക് ഒന്നാമത് തലകറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആളുണ്ടാവൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ നിൽക്കാൻ പറ്റൂലെന്ന്. പിന്നെ ഇവളുടെ അമ്മയുടെ കാര്യം നോക്കാനായിട്ട് ഇവളുടെ ചേട്ടന്റെ ഭാര്യ ഉണ്ടല്ല, അവര് നോക്കിക്കോളും കാര്യങ്ങൾ. ഇവള് ഇവിടെ നിന്ന് ചെന്നിട്ടുള്ളൂ അവിടുത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട്. ഇവളുടെ ഡ്യൂട്ടി എന്ന് വെച്ചാലേ എന്റെ അമ്മയുടെ കാര്യങ്ങൾ നോക്കാന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്.
കൊള്ളാം, നല്ല മറുപടി. എന്തൊരു സ്നേഹവും ഉത്തരവാദിത്തമാണ് എന്റെ കാര്യത്തില്. അല്ല, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്റെ ആരാണ്?
അതെന്ത് ചോദ്യമാണ് അമ്മ ചോദിക്കണത്? ഞാൻ നമ്മുടെ മോൻ.
ആ, മോനാണല്ലേ. അല്ല, നീ എന്റെ ആരാണ്?
അയ്യ, അമ്മക്കിതെന്താണ്? ഞാനമ്മയുടെ മോള്,
ആ, അപ്പൊ ഇവളാ?
അവള് മരുമോള്.
അപ്പൊ മക്കൾക്ക് അറിയാലോ കാര്യങ്ങള്. അല്ല, മക്കൾക്കില്ലാത്ത സ്നേഹവും ഉത്തരവാദിത്തവും കടമേക്ക ഈ മരുമോളായ ഇവളെന്തിനാണ് എന്നോട് കാണിക്കണത്?
ഇവക്കതിന്റെ വല്ല ആവശ്യമുണ്ടാ? ഇവളെന്റെ ഒപ്പം ഹോസ്പിറ്റലിൽ നിൽക്കണം, എന്നെ കറക്റ്റായിട്ട് മരുന്നിന് കൊണ്ടുപോകണം, എന്റെ എല്ലാ കാര്യങ്ങളും നോക്കണം. അല്ല, അപ്പൊ മക്കളായി നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? നിനക്ക് എന്റെ അടുത്ത് ഒന്ന് ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കാനായിട്ട് ലീവില്ല, രാത്രിയിൽ ഉറക്കം നിൽക്കാനാ ഒട്ടും പറ്റൂലല്ലേ? അന്ന് ഇവളാണ് എനിക്ക് കൂട്ടുനിന്നത്. ഇവക്ക് ടൂറ് പോവാനൊക്കെ ലീവുണ്ട്, ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വന്ന് നിക്കാനാ ഒന്നിനും അവക്ക് പറ്റൂല. എന്തെങ്കിലും കാര്യം പറഞ്ഞാല് മക്കളുടെ കാര്യം നോക്കണോല്ലാന്ന്. ആ പിള്ളേര് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാലും ഇത്തിരി അരമണിക്കൂർ മുമ്പ് ഇറങ്ങണോന്നല്ലേ ഉള്ളൂ അവര് സ്കൂളിലേക്ക് പോകാനായിട്ട്. നിനക്ക് ഇവിടെ കൊണ്ടു നിർത്തിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാറുന്നല്ല, അതും അവക്ക് പറ്റിയില്ല. എല്ലാം ഇവളൊറ്റൊരുത്തി എല്ലാം ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഒരു കടമയും ഉത്തരവാദിത്വം ഇല്ലേ എന്റെ കാര്യത്തില്? നിങ്ങൾ രണ്ടുപേരും വളർന്ന് വലുതാവണവരെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നോണ്ടെന്ന് ആരാണ്? ഞാനല്ലേ. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും ഒരു കുറവ്, എന്തെങ്കിലും ഒരു വീഴ്ച ഞാൻ വരുത്തിയിട്ടുണ്ടാ? എല്ലാ കാര്യങ്ങളും ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തു തരാറില്ലേ? ആ അമ്മക്ക് ഒരസുഖം വന്നപ്പ എന്റെ മക്കൾക്ക് നോക്കാൻ പറ്റണില്ല. ശരിക്കിനേ അച്ഛനമ്മമാർക്കൊക്കെ അസുഖം വരുമ്പോഴേ മരുമക്കളെല്ലാം നോക്കേണ്ടത് അത് അവരുടെ കടമയല്ല, മക്കളുടെ കടമയാണ് അച്ഛനമ്മമാരെ നോക്കേണ്ടത്. എന്നിട്ട് നീ ഇവളുടെ അമ്മക്ക് ഹോസ്പിറ്റലിലായിട്ട് ഇവളല്ലേ നോക്കാൻ പോണ്ടത്? ആ അവളെ വിടാതെ നിന്റെ അമ്മനെ നോക്കാൻ വേണ്ടി നീ ഇവിടെ നിർത്തണം. കൊള്ളാം മോനെ, എന്തായാലും എന്നെ നോക്കണ്ടതേ നിങ്ങൾ രണ്ടുപേരുമാണ്, അല്ലാതെ ഇവളല്ല. മക്കൾക്കടെ കടമ കഴിഞ്ഞിട്ടുള്ളൂ മരുമക്കൾക്ക് കടമ, മനസ്സിലായ? അതുകൊണ്ടേ മോളെ, മോള് മോക്കളെ വീട്ടിൽ പോയിക്കോ. അമ്മടെ അസുഖമൊക്കെ മാറിയിട്ട് മോളിങ്ങ് വന്നാ മതി. ഇവിടത്തെ കാര്യം ഒന്ന് ആലോചിച്ച് മോള് ടെൻഷൻ അടിക്കണ്ട. എന്റെ കാര്യങ്ങളെ എന്റെ രണ്ട് മക്കളും കൂടി നല്ല ഭംഗിയായിട്ട് നോക്കിക്കോളും. ദേ ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ രണ്ടുപേരോടും വരാൻ പറഞ്ഞത്. അപ്പൊ മോള് വിളിച്ചു പറ ഇവിടെ നിക്കാൻ പോണേണെന്ന്.